Hema commission report പുറത്തു വന്നതോടെ ആകെ മുഴുവൻ വെട്ടിലായിരിക്കുകയാണ് സിനിമാ മേഖലയിലെ ചില പ്രമുഖർ. നടനും എം എൽ എയുമായ മുകേഷും ആരോപണ വിധേയനായിരുന്നു. കൊച്ചിയിലെ നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് കേസെടുത്തിരുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം, I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ബലപ്രയോഗം, I P C നാനൂറ്റി അൻപത്തിരണ്ട് അതിക്രമിച്ചു കടക്കൽ, I P C അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം, വാക്കുകൾ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. അതേസമയം ലൈംഗികാതിക്രമ ആരോപണത്തിൽ കേസെടുത്ത പശ്ചാത്തലത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് മുകേഷ് മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് അറിയിച്ചിരിക്കുകയാണ് സി പി ഐ. എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ നിലപാട് സി പി എം നേതൃത്വത്തെ അറിയിക്കും. വിഷയത്തിൽ പരസ്യ അഭിപ്രായ പ്രകടനം വേണ്ട എന്നായിരുന്നു സി പി ഐയുടെ ആദ്യ നിലപാട്. എന്നാൽ ഇതിന് വിപരീതമായി അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്ന സാഹചര്യമുണ്ടായതോടെയാണ് എക്സിക്യൂട്ടീവ് ചേർന്നത്. വെള്ളിയാഴ്ച ചേരുന്ന സി പി എമ്മിന്റെ പൂർണ്ണ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നാണ് C P M available secretary തീരുമാനിച്ചിരുന്നത്. അതേസമയം മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി. ലൈംഗികാരോപണ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി മുകേഷ് സമർപ്പിച്ച ഹർജിയിലാണ് മുൻകൂർ ജാമ്യം നൽകിയത്. സെപ്റ്റംബർ മൂന്ന് വരെ അറസ്റ്റ് പാടില്ല. മൂന്നിന് ഹർജി വീണ്ടും പരിഗണിക്കും. ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ കൊച്ചി മരട് പോലീസാണ് കേസെടുത്തതും. എറണാകുളം സ്വദേശിയായ നടിയുടെ പരാതിയിലായിരുന്നു കേസും. ഇതിന് പിന്നാലെയാണ് മുകേഷ് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചതും. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരുടെ മൊഴിയെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു കേസെടുത്തിരുന്നതും. കേസ് വന്നതിന്റെ സാഹചര്യം മുകേഷ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിച്ചിട്ടുണ്ട്. പണം തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആരോപണങ്ങളും കേസുമെന്നാണ് മുകേഷ് പറയുന്നത്. ഇതേ വാദം തന്നെയാണ് ആരോപണം ഉയർന്നപ്പോഴും മുകേഷ് ഉന്നയിച്ചത്. എന്നാൽ കേസെടുക്കുകയും അത് മുന്നണിക്കും സർക്കാരിനും തിരിച്ചടിയുണ്ടാകുമെന്ന സാഹചര്യത്തിൽ മുകേഷിന്റെ രാജി ആവശ്യത്തിൽ മുന്നണിക്കുള്ളിലും അഭിപ്രായമുയരുന്നുണ്ട്. ഹേമ കമ്മിറ്റി ശുപാർശകൾ നടപ്പാക്കാതിരിക്കാൻ സർക്കാർ ഗൂഢാലോചനയുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗുരുതര വിഷയങ്ങളിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ല, പതിവ് വർത്തമാനം മാത്രമാണ് മുഖ്യമന്ത്രി നടത്തുന്നതും. മറ്റ് വിവാദങ്ങൾ മറയാക്കി സർക്കാർ ഒളിച്ചോടുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയണം. പ്രത്യേക അന്വേഷണ സംഘം കണ്ണിൽ പൊടിയിടുകയാണ്. എത്രയും വേഗം കുറ്റക്കാരെ ശിക്ഷിക്കണം. ആദ്യം നടപടിയെടുക്കേണ്ടത് മുകേഷിനെതിരെയാണ്. മുകേഷിനെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്താകും? മുകേഷിനെതിരെ കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം. മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നതിലാണ് സർക്കാരിന്റെ ആത്മാർത്ഥത തെളിയുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു.
അതോടൊപ്പം മുകേഷിനെ ഉൾപ്പെടെ വെച്ച് കോൺക്ലേവ് നടത്താനുള്ള തീരുമാനം ലജ്ജാകരമാണ്. സിനിമ കോൺക്ലേവ് അടിയന്തരമായി നിർത്തിവെക്കണം. വേട്ടക്കാരെല്ലാം കൂടി ചേർന്ന് എന്ത് കോൺക്ലേവ് ആണ് നടത്താൻ പോകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടി നിലപാട് പറഞ്ഞ ശേഷം പിന്നീട് സുരേഷ് ഗോപി സംസാരിച്ചിട്ടില്ല. ഇവിടെ സുരേഷ് ഗോപി വിഷയമല്ല ചർച്ചയാക്കേണ്ടത്, സർക്കാരിനെതിരായ കാര്യങ്ങളാണ് ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്യേണ്ടതെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.